പത്ത് രൂപയ്ക്ക് ബിരിയാണി കിട്ടുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അതും നമ്മുടെ സർക്കാർ നൽകുന്ന ബിരിയാണി. ഞെട്ടണ്ട കേട്ടോ, സത്യമാണ്. വെറും പത്ത് രൂപയ്ക്കാണ് നമ്മുടെ സർക്കാർ ബിരിയാണി നൽകുന്നത്. അത് സ്കൂളിലെ കുട്ടികൾക്കാണ് ഈ സംഭവം നൽകുന്നത്. അതായത് എൽ പി ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾക്ക് ആറ് രൂപ എഴുപത്തെട്ട് പൈസയ്ക്കും യു പിയിലെ കുട്ടികൾക്ക് പത്ത് രൂപ പതിനേഴ് പൈസയ്ക്കുമാണ് ബിരിയാണി നൽകുന്നത്. നമ്മളുടെ വിദ്യാഭ്യാസ മന്ത്രി കഴിഞ്ഞ ദിവസം ഒരു പ്രഖ്യാപനം നടത്തുകയുണ്ടായി, സ്കൂളിലെ കുട്ടികൾക്ക് ബിരിയാണി നൽകണമെന്ന്. ബിരിയാണി മാത്രമല്ല, നിലവിലെ ഉച്ചഭക്ഷണത്തോടൊപ്പം തന്നെ പുതിയ ഒരു മെനു കൂടി സർക്കാരിന്റെ ഭാഗത്തു നിന്നും വിദ്യാഭ്യാസ മന്ത്രിയുടെ ഭാഗത്തു നിന്നും കുട്ടികൾക്ക് നൽകുന്നതിന് വേണ്ടി പുതിയൊരു മെനു കൂടി ഇറക്കുകയുണ്ടായി. അതിന്റെ വിശദ വിവരങ്ങളാണ് നമ്മൾ ഇപ്പോൾ ഒന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ പോകുന്നത്. അതായത് നമ്മുടെ സ്കൂളിലെ കുട്ടികളുടെ പുതിയ മെനുവിലുള്ള ഐറ്റംസ് ദാ ഇതാണ്. ആഴ്ചയിൽ ഒരു ദിവസം vegetable fried rice, lemon rice, veg biryani എന്നീ വിഭവങ്ങൾ തയ്യാറാക്കാൻ മന്ത്രി നിർദ്ദേശം നൽകി. അതായത് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയുടേതാണ് ഈ ഒരു നിർദ്ദേശം. അതിന്റെ വാർത്തയുടെ വിശദ വിവരങ്ങൾ ദാ ഇങ്ങനെയാണ്. സംസ്ഥാനത്തെ സ്കൂൾ ഉച്ചഭക്ഷണ മെനു ശാസ്ത്രീയമായി പരിശോധിക്കുന്നതിനും പരിഷ്കരിക്കുന്നതിനും നിയോഗിച്ച വിദഗ്ധ സമിതി തയ്യാറാക്കിയ റിപ്പോർട്ടിൻ പ്രകാരം മെനു പരിഷ്കരണത്തിന്റെ ഭാഗമായി മെനു പ്ലാനിംഗ് നടത്തുമ്പോൾ ഒരു ദിവസത്തെ കറികളിൽ ഉപയോഗിക്കുന്ന പച്ചക്കറിക്ക് ബദലായി മറ്റ് പച്ചക്കറികൾ നൽകേണ്ടതാണെന്ന് കുറിപ്പിൽ പറയുന്നു. ഇലക്കറി വർഗ്ഗങ്ങൾ കറികളായി ഉപയോഗിക്കുമ്പോൾ അവയിൽ പയർ അല്ലെങ്കിൽ പരിപ്പ് വർഗ്ഗമോ ചേർക്കണം. ആഴ്ചയിൽ ഒരു ദിവസം ഫോർട്ടിഫൈഡ് അരി വച്ച് വിവിധ ഇനം ചോറിന്റെ vegetable fried rice, lemon rice, veg biryani വിഭവങ്ങൾ തയ്യാറാക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇവയോടൊപ്പം എന്തെങ്കിലും വെജിറ്റബിൾ കറികൾ, അതായത് കൂട്ടുകറിയോ കുറുമയോ ഒക്കെ നൽകണം. വിദഗ്ധ സമിതിയുടെ അഭിപ്രായത്തിൽ പച്ചക്കറിക്ക് ബദലായി മാസത്തിൽ ഒന്നോ രണ്ടോ ദിവസങ്ങളിൽ മൈക്രോഗ്രീൻസ് മെനുവിൽ ഉൾപ്പെടുത്താവുന്നതാണ്. പുതിന, ഇഞ്ചി, നെല്ലിക്ക, പച്ചമാങ്ങ എന്നിവ ചേർത്ത് തയ്യാറാക്കുന്ന ചമ്മന്തി കൊടുക്കുന്ന കാര്യം പരിഗണിച്ചിട്ടുണ്ട്. അതായത് മൈക്രോഗ്രീൻസ്, മൈക്രോഗ്രീൻസിന് വില എത്രയാണെന്നുള്ള കാര്യം നിങ്ങളൊന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ നമുക്കറിയാം നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പ് എത്രമാത്രം കുട്ടികൾക്ക് വേണ്ടിയിട്ട് ആ കാര്യങ്ങൾ, കുട്ടികളുടെ വളർച്ചയുമായി ബന്ധപ്പെട്ട്, കുട്ടികളുടെ ആരോഗ്യവുമായി ബന്ധപ്പെട്ട് എത്രമാത്രം ഇടപെടുന്നുള്ള കാര്യം നമ്മൾ അത് പരിശോധിച്ച് കൃത്യമായി മനസ്സിലാക്കാം. വിദ്യാഭ്യാസ മന്ത്രിക്ക് ഒരു ബിഗ് സല്യൂട്ട്. ഇനി ബാക്കി വാർത്തകൾ നമുക്കൊന്ന് വായിച്ചു നോക്കാം. ചെറുധാന്യങ്ങളുടെ പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ടാണ് കുട്ടികൾക്ക് ആഴ്ചയിൽ റാഗി ഉപയോഗിച്ച് റാഗി ബാൾസ്, മിതമായ അളവിൽ ശർക്കരയും തേങ്ങയും ചേർത്ത റാഗി കൊഴുക്കട്ട, ഇലയട, അവിൽ കുതിർത്തത് അല്ലെങ്കിൽ അവിൽ വിളയിച്ചത്, പാല് ഉപയോഗിച്ച് ക്യാരറ്റ് പായസം, റാഗിയോ മറ്റ് മില്ലറ്റുകളോ ഉപയോഗിച്ചുള്ള പായസം എന്നീ വ്യത്യസ്ത വിഭവങ്ങൾ മെനുവിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി ഇതൊക്കെ സ്കൂളുകളിൽ നൽകേണ്ട ദിവസങ്ങളുടെ ഒരു ലിസ്റ്റും തയ്യാറാക്കിയിട്ടുണ്ട്. അത് ദാണ്ട് നമുക്കൊന്ന് വായിച്ചു നോക്കാം. ഒന്നാമത്തെ ദിവസം ചോറ്, കാബേജ് തോരൻ, സാമ്പാർ. രണ്ടാമത്തെ ദിവസം ചോറ്, പരിപ്പ് കറി, ചീരത്തോരൻ. മൂന്നാമത്തെ ദിവസം ചോറ്, കടല മസാല, കോവയ്ക്ക തോരൻ. നാലാമത്തെ ദിവസം ചോറ്, ഓലൻ, ഏത്തയ്ക്ക തോരൻ. അഞ്ചാമത്തെ ദിവസം ചോറ്, സോയ കറി, ക്യാരറ്റ് തോരൻ. ആറാം ദിവസം ചോറ്, വെജിറ്റബിൾ കുറുമ, ബീട്രൂട്ട് തോരൻ. ഏഴാമത്തെ ദിവസം ചോറ്, തീയൽ, ചെറുപയർ തോരൻ. എട്ടാം ദിവസം ചോറ്, എരിശ്ശേരി, മുതിര തോരൻ. ഒമ്പതാം ദിവസം ചോറ്, പരിപ്പ് കറി, മുരിങ്ങയില തോരൻ. പത്താം ദിവസം ചോറ്, സാമ്പാർ, മുട്ട അവിയൽ. പതിനൊന്നാം ദിവസം ചോറ്, പൈനാപ്പിൾ പുളിശ്ശേരി കൂട്ടുകറി. പന്ത്രണ്ടാം ദിവസം ചോറ്, പനീർ കറി, ബീൻസ് തോരൻ. പതിമൂന്നാം ദിവസം ചോറ്, ചക്കക്കുരു പുഴുക്ക്, അമരയ്ക്ക തോരൻ. പതിനാലാം ദിവസം ചോറ്, വെള്ളരിക്ക പച്ചടി, വൻപയർ. പതിനഞ്ചാം ദിവസം ചോറ്, വെണ്ടയ്ക്ക മപ്പാസ്, കടല മസാല. പതിനാറാം ദിവസം ചോറ്, തേങ്ങാ ചമ്മന്തി, വെജിറ്റബിൾ കുറുമ. പതിനേഴാം ദിവസം ചോറ് അല്ലെങ്കിൽ എഗ്ഗ് ഫ്രൈഡ് റൈസ്, വെജിറ്റബിൾ മോളി. പതിനെട്ടാം ദിവസം ചോറ്, ക്യാരറ്റ് റൈസ്, കുരുമുളക് മുട്ട റോസ്റ്റ്, കുരുമുളക് മുട്ട റോസ്റ്റ്. പത്തൊമ്പതാം ദിവസം ചോറ്, പരിപ്പ് കുറുമ, അവിയൽ. ഇരുപതാം ദിവസം ചോറ്, ലെമൺ റൈസ്, കടല മസാല. ഇങ്ങനെ പോകുന്നു ആ ഒരു വലിയ ലിസ്റ്റ്. ഇതിനെല്ലാത്തിനും കൂടി ഒരു കുട്ടിക്ക് സർക്കാർ നൽകുന്നത്, അതായത് എൽ പി സ്കൂളിലെ കുട്ടികൾക്ക് ആറ് രൂപ എഴുപത്തെട്ട് പൈസയും യു പി സ്കൂളിലെ കുട്ടികൾക്ക് പത്ത് രൂപ പതിനേഴ് പൈസയുമാണ് സർക്കാർ നിശ്ചയിച്ചിരിക്കുന്ന തുക. ഇത്രയും പറഞ്ഞപ്പോഴും നിങ്ങൾക്കാർക്കും ഒന്നും മനസ്സിലായിട്ടില്ല. സർക്കാരിന്റെ വിശാല മനസ്സിന് വീണ്ടും ഒരു ബിഗ് സല്യൂട്ട്. വെറും പത്ത് രൂപ പതിനേഴ് പൈസയ്ക്ക് യു പിയിലെ കുട്ടികൾക്കും വെറും ആറ് രൂപ എഴുപത്തെട്ട് പൈസയ്ക്ക് എൽ പിയിലെ കുട്ടികൾക്കും ബിരിയാണിയും ഇത്രയും വിഭവ സമൃദ്ധമായ ഭക്ഷണവും നൽകുന്ന വിദ്യാഭ്യാസ വകുപ്പിനും നമ്മുടെ സർക്കാരിനും നമ്മൾ ഒരു ഭയങ്കര ആലിംഗനം, ഹൃദയാലിംഗനം നൽകുകയാണ്. സർക്കാരിനെ കൊണ്ടല്ലാണ്ട് മറ്റാർക്കും ഇത്രയും ചെറിയ തുകയിൽ ഇത്രയും വലിയ കാര്യങ്ങൾ നമ്മുടെ പുതുതലമുറയ്ക്ക് വേണ്ടിയിട്ട്, അടുത്ത ജനറേഷന് വേണ്ടിയിട്ട്, പുതിയ കേരളത്തിന് വേണ്ടിയിട്ട്, നമ്മുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ചെയ്യുവാൻ ആരെ കൊണ്ടും കഴിയത്തില്ല എന്നത്, അതും ഇടതുപക്ഷ സർക്കാരിനെ കൊണ്ട്, സി പി എം നേതൃത്വം നൽകുന്ന ഈ സർക്കാരിനെ കൊണ്ട്, പിണറായി വിജയൻ മുഖ്യമന്ത്രിയായിരിക്കുന്ന ഈ സർക്കാരിനെ കൊണ്ടല്ലാണ്ട് മറ്റാർക്കും ഇത് ചെയ്യുവാൻ സാധിക്കത്തില്ല എന്നത് ഒരു നഗ്നമായ സത്യം കൂടിയാണ്. ഇനി ഇതിനൊരു മറ്റൊരു വശമുണ്ട്. സർക്കാർ ഇതിന്റെ ചെലവിന് വേണ്ടിയിട്ട്, ഒരു കുട്ടിയുടെ ചെലവിന് വേണ്ടിയിട്ട്, നമുക്കറിയാം നമ്മൾ കടയിൽ പോയി ഒരു ബിരിയാണി വാങ്ങിച്ചു കഴിഞ്ഞാൽ ചിക്കൻ ബിരിയാണി ആയിക്കോട്ടെ വെജിറ്റബിൾ ബിരിയാണി ആയിക്കോട്ടെ മിനിമം നൂറ്റമ്പത് രൂപയെങ്കിലും ആകും. ഇനി വഴി സൈഡിൽ നിന്ന് നമ്മൾ ഈ യാത്രയൊക്കെ ചെയ്യുമ്പോൾ വഴി സൈഡിൽ കാണാം നൂറ് രൂപയ്ക്ക് ബിരിയാണി, ചിക്കൻ ബിരിയാണി, മുട്ട ബിരിയാണി, വെജിറ്റബിൾ ബിരിയാണി എന്നൊക്കെ പറഞ്ഞ് ബോർഡ് വെച്ചുകൊണ്ട് വാഹനങ്ങൾ ഈ ബിരിയാണി കച്ചവടം നടത്തുന്നത്. അവിടെയാണെങ്കിൽ പോട്ടെ നൂറ് രൂപയെങ്കിലും ആകും. വെജിറ്റബിൾ ബിരിയാണി ആയിക്കോട്ടെ, മുട്ട ബിരിയാണി ആയിക്കോട്ടെ, ചിക്കൻ ബിരിയാണി ആയിക്കോട്ടെ, ബീഫ് ബിരിയാണി ആയിക്കോട്ടെ, എന്ത് ബിരിയാണി ആയാലും മിനിമം നൂറ് രൂപ ആകുന്ന ബിരിയാണിക്ക് സർക്കാർ നൽകുന്നത് പത്ത് രൂപയും ഏഴ് രൂപയും ഒക്കെയാണ്. അതായത് സർക്കാർ ആകെക്കൂടി യു പിയിലെ കുട്ടികൾക്ക് പത്ത് രൂപ പതിനേഴ് പൈസയും എൽ പിയിലെ കുട്ടികൾക്ക് ആറ് രൂപ എഴുപത്തെട്ട് പൈസയും മാത്രമേ നൽകത്തുള്ളൂ. ബാക്കി വരുന്ന തുക മുഴുവനും ആ സ്കൂളിലെ അധ്യാപകരും പി ടി എയും നാട്ടുകാരും പിരിവെടുത്താണ് നൽകേണ്ടത്. എന്താണല്ലേ, കൃത്യസമയത്ത് ശമ്പളം പോലും വരത്തില്ല അധ്യാപകർക്ക്. അങ്ങനെയുള്ള ഈ സാഹചര്യത്തിലാണ് കുട്ടികളുടെ ആഹാരം കൂടി അതിനിടയ്ക്ക് ബിരിയാണിയും കൂടെ കുത്തിക്കയറ്റി. നല്ല കാര്യമാണ്, പക്ഷെങ്കിൽ ഉളുപ്പുള്ള സർക്കാരാണെന്നുണ്ടെങ്കിൽ ആ മുഴുവൻ തുകയും ആ മുഴുവൻ തുകയും നൽകണ്ടേ? ഇപ്പൊ നിലവിൽ അധ്യാപകരുടെ അവസ്ഥ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവര് പറമ്പ് വഴി നടക്കുവാണ്. ചീര പറിക്കാനും തോരൻ വെക്കാനുള്ള സാധനങ്ങൾ ഉണ്ടാക്കാനും പച്ചക്കറികൾ കൃഷി ചെയ്തുമൊക്കെ അവര് അവരുടെ അധ്യാപന വൃത്തി, അതായത് സ്കൂളിലെ പഠിപ്പീര് കഴിഞ്ഞിട്ട് നേരെ അവര് പറമ്പിലേക്കാണ് പോകുന്നത്. പറമ്പിൽ പോയി കൃഷി ചെയ്യുകയാണ്. കുട്ടികൾക്ക് ഇത്രയും വിഭവസമൃദ്ധമായിട്ടുള്ള ആഹാരം കൊടുക്കണമെങ്കിൽ അവരുടെ പോക്കറ്റിലെ കാശ് എടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ മാസം വരുന്ന ശമ്പളം സ്കൂളിലെ കുട്ടികളുടെ ആഹാരത്തിന് വേണ്ടി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവരുടെ സ്വന്തം കുട്ടികൾക്ക് വേണ്ടിയിട്ട് മുടക്കാനൊന്നും കാണത്തില്ല. വീട്ടു ചെലവിന് വേണ്ടിയിട്ട് വേറെ വല്ല പണിക്കും അവർ പോവേണ്ടി ഒരു ഗതികേടിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. ഇത്രയും വലിയ വീമ്പിളക്കി ഇത്രയും വലിയ പരസ്യം നൽകി പ്രഖ്യാപനമാണ് മുട്ട ബിരിയാണി, chicken biryani, mutton biryani, beef biryani എന്നൊക്കെ പറയും. ഇതൊക്കെ കൊടുത്തോട്ടെ, നല്ല കാര്യം. അതിന്റെ പൈസയും കൂടെ കൊടുക്കണ്ടേ? ഈ ക്രെഡിറ്റ് മാത്രം സർക്കാർ ഏറ്റെടുത്താൽ മതിയോ? അത് പോരല്ലോ. ഈ പഠിപ്പിക്കുന്ന അധ്യാപകർക്ക് പഠിപ്പിക്കുന്നതിന്റെ ഫലമായി കിട്ടുന്ന ശമ്പളം അവരുടെ വീട്ടിൽ അവരുടെ കുട്ടികൾക്കും അവരുടെ കുടുംബത്തിനും വേണ്ടി മുടക്കേണ്ട പൈസയല്ലേ? അത് നാട്ടുകാർക്ക് വേണ്ടി എന്തിനാണ് ചെലവഴിക്കുന്നത്? നാട്ടുകാർക്ക് വേണ്ടി അവർ ഓൾറെഡി ചെലവഴിക്കുന്നുണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്കൂളുകളുടെ, അതായത് ഈ സ്കൂളുകളുടെയൊക്കെ മെയിൻ്റനൻസും ഒക്കെ വരുമ്പോൾ, അതായത് സ്കൂളിലെ ഡെസ്കിന്റെ കാലൊടിഞ്ഞാൽ, ഡെസ്കിന്റെ പെയിന്റ് അടി വന്നു കഴിഞ്ഞാൽ, സ്കൂളിന്റെ പെയിന്റ് അടി, മേൽക്കൂര മാറുന്നത്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ വന്നു കഴിയുമ്പോൾ അവിടുത്തെ അധ്യാപകരും അതുപോലെ തന്നെ മറ്റ് ജീവനക്കാരുടെയൊക്കെ പോക്കറ്റിലെ പൈസ എടുത്തുകൊണ്ട് അവർ പിരിവിട്ടുകൊണ്ടാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഇതിനൊന്നും സർക്കാരിൽ നിന്നും ഒന്നും ലഭിക്കത്തില്ല എന്നുള്ളത് നഗ്നമായ സത്യം. അതുപോലെ തന്നെ ആളെണ്ണം, അതായത് കുട്ടികളുടെ എണ്ണം കുറവുള്ള സ്കൂളുകളിൽ ഈ അധ്യാപകരും ജീവനക്കാരും സ്വന്തം പോക്കറ്റിലെ പൈസ എടുത്തുകൊണ്ടാണ് ആ കുട്ടികളുടെ പഠന കാര്യങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കുന്നത്. അവരുടെ ബുക്കും പുസ്തകവും ഒക്കെ വാങ്ങിക്കുന്നതിന് വേണ്ടി ഇവർ ചെലവഴിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ കൂടിയാണ് ഇടുത്തി പോലാണ് ഈ വിദ്യാഭ്യാസ മന്ത്രിയുടെ ഈ ഒരു പ്രഖ്യാപനം കൂടി വന്നിരിക്കുന്നത്. അപ്പോൾ നിലവിൽ ഈ ഒരു പ്രഖ്യാപനത്തിന് ശേഷം അധ്യാപകര് സ്കൂളിലെ പഠിപ്പീര് കഴിയുമ്പോൾ അന്നേരം സ്ഥലം വിടുക, അന്നേരം നേരെ വീട്ടിൽ ചെല്ലുക, തൂമ്പ എടുക്കുക, കിളയ്ക്കുക, പച്ചക്കറി കൃഷി ചെയ്യുക. ഇതാണ് ഇവർ ഇപ്പോൾ നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം. ഒരു മിനിമം മാന്യതയൊക്കെ ഉള്ള ഒരു സർക്കാരായിരുന്നെങ്കിൽ ഇങ്ങനത്തെ പരിപാടി കാണിക്കരുത്. കുട്ടികൾക്ക് വേണ്ടി നല്ല കാര്യം ചെയ്യുമ്പോൾ സർക്കാരിന്റെ ഫണ്ടിൽ നിന്നാണ് എടുക്കേണ്ടത്. മുഖ്യമന്ത്രിയുടെ മകളുടെ ആരോഗ്യത്തിന് വേണ്ടിയിട്ടും മുഖ്യമന്ത്രിയുടെ ഭാര്യയുടെയും മുഖ്യമന്ത്രിയുടെ കൊച്ചുമക്കളുടെയൊക്കെ ആരോഗ്യത്തിന് വേണ്ടിയിട്ടും അവരെയൊക്കെ വിദേശ രാജ്യങ്ങൾക്ക് കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ടും സർക്കാരിന്റെ ഫണ്ടുകൾ ഇങ്ങനെ വാരിക്കോരി ചൊരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്, വാരിക്കോരിയാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ രണ്ടാം പിണറായി സർക്കാരിന്റെ നാലാം വാർഷികത്തിന് നമ്മൾ കണ്ടു നൂറ് കോടിയിലധികം രൂപയാണ് അതിന്റെ ആഘോഷത്തിന് വേണ്ടിയിട്ട് ചെലവഴിച്ചത്. അങ്ങനെ ഉള്ളപ്പോൾ അതിൽ നിന്നൊരു കുറച്ച് പൈസ എടുത്ത് ഈ കുട്ടികളുടെ ഒരു നേരം ആഹാരം കൊടുക്കാൻ വേണ്ടിയിട്ട് ചെലവഴിക്കുമായിരുന്നെങ്കിൽ ഈ അധ്യാപകർ ഇങ്ങനെ കൂലിപ്പണിക്കാരെ പോലെ പാടത്തും പറമ്പത്തും ഒക്കെ പോയി വീട്ടിൽ പോയി കിളയും പരിപാടികളായിട്ട് നടക്കേണ്ട ഒരു ആവശ്യം വരത്തില്ല. അവർക്കും വേണ്ടി ഒരു റെസ്റ്റും കാര്യങ്ങളും. ഇന്ന് പഠിപ്പിച്ചു, പഠിപ്പിച്ചിട്ട് നാലുമണി കഴിഞ്ഞ് നേരെ വീട്ടിൽ ചെന്നിട്ട് ഇനി പറമ്പ് വഴി നടക്കണം. നാളെ കുട്ടികൾക്ക് ഉച്ചയ്ക്ക് വല്ലതും ഉണ്ടാക്കി കൊടുക്കണമെങ്കിൽ. അപ്പൊ സ്വന്തം കുട്ടികൾ ഇവിടെ പട്ടിണിയാണ് കിടക്കുന്നത്. ഇത്ര അവർക്ക് നിങ്ങളൊക്കെ പറയുമ്പോൾ വലിയ ശമ്പളങ്ങളും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നുണ്ടായിരിക്കും. ആ പൈസ മുഴുവനും കൂടെ ഓൾറെഡി അവര് സ്കൂളിലെ മറ്റു ആവശ്യങ്ങൾക്ക് വേണ്ടി ആ ശമ്പളത്തിൽ നിന്ന് ചെലവഴിക്കുന്നുണ്ട്. അതിന്റെ കൂടെ ഏതാണ്ട് വീണ്ടും ഇടുത്തി പോലാണ് ബിരിയാണിയൊക്കെ വരുന്നേക്കുന്നത്. ഇതിന്റെയൊക്കെ കാശ് സ്വന്തമായിട്ട് മുടക്കാൻ സർക്കാരിനെ കൊണ്ടാവത്തില്ലാത്തതുകൊണ്ട് അത് കൊണ്ടുവന്ന് ദാണ്ട് ഈ അധ്യാപകരുടെ തലയിലേക്ക് ഇടിച്ച് കയറ്റി വെച്ചിരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയുടെ ഒരു പ്രഖ്യാപനം ഉണ്ടായിരുന്നു, പെട്രോൾ പമ്പിലെ ശുചിമുറികൾ ഇനി പൊതുജനങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റത്തില്ല, അത് അവരുടെ അനുവാദം ഉണ്ടെങ്കിൽ മാത്രമേ ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ, അങ്ങനത്തെ ഒരു നിയമം ഉണ്ടാവത്തില്ല എന്നും കേരള ഹൈക്കോടതി ഒരു വിധി പ്രഖ്യാപിച്ചു. ഞാൻ തീർച്ചയായിട്ടും അതിനെ സ്വാഗതം ചെയ്യുന്നു. കാരണം കേരള സർക്കാർ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ശുചിമുറികൾ പണിത് നൽകാതെ അത് പെട്രോൾ പമ്പിലെ അല്ലെങ്കിൽ പുതിയതായിട്ട് തുടങ്ങുന്ന ഒരു പ്രൈവറ്റ് സ്ഥാപനമാണ് പെട്രോൾ പമ്പ് എന്ന് പറയുന്നത്. അവരുടെ തലയിൽ, ആ പെട്രോൾ പമ്പ് ഉടമകളുടെ തലയിലേക്ക് നാട്ടുകാരുടെ മലമൂത്ര വിസർജനങ്ങളുടെ ഒരു ഉത്തരവാദിത്വം കൂടെ അവർ ഏറ്റെടുക്കണമെന്ന് പറയുന്നത് അത് എന്ത് ന്യായമാണ് അതിനകത്തുള്ളത്? എന്ത് നീതിയാണ് അതിനകത്തുള്ളത്? നാട്ടുകാർ കയറി ഇറങ്ങി ഈ മലമൂത്ര വിസർജനം നടത്തിയിട്ട് ഇത് മൊത്തം ക്ലീൻ ചെയ്യുവാൻ, ഇതെല്ലാം കോരിക്കളയുവാനും കാശ് സ്വന്തം പോക്കറ്റിലെ കാശെടുത്ത് ഈ പെട്രോൾ പമ്പിലെ ഉടമകൾ അതിനു വേണ്ടിയിട്ട് ചെലവഴിക്കണം എന്ന് പറയുന്നത് അവർക്ക് കിട്ടുന്ന ലാഭത്തിൽ നിന്ന്, അവർ പണിയെടുത്തുണ്ടാക്കുന്ന പൈസയിൽ നിന്ന്, അവർ ചെലവാക്കുന്ന തുകയിൽ നിന്നും മിച്ചം കിട്ടുന്ന പൈസ എടുത്ത് നാട്ടുകാർ ഇതും കൂടെ കോരണമെന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ് എന്ന് പറയുന്നത് പോലെ തന്നെ പെട്രോൾ പമ്പ് ജീവന അല്ലെങ്കിൽ പെട്രോൾ പമ്പ് ഉടമസ്ഥരുടെ തലയ്ക്കടിച്ചു അടിച്ചുകൊണ്ടിരുന്ന ആ ഒരു സിസ്റ്റം തന്നെ കേന്ദ്ര സർക്കാർ ആയിക്കോട്ടെ കേരള സർക്കാർ ആയിക്കോട്ടെ, അത് ഭരിക്കുന്ന പാർട്ടി ഏതാണെന്നല്ല, ആ നിയമത്തിന്റെ കാര്യമാണ് പറഞ്ഞു പോകുന്നത്. ആ ഒരു സിസ്റ്റം പോലെ തന്നെ ദാണ്ട് ഇപ്പോൾ അധ്യാപകരുടെ നെഞ്ചത്തടിച്ചിരിക്കുകയാണ്. ഇടതുപക്ഷ യൂണിയനിലുള്ള അധ്യാപകരെങ്കിലും ഈ കാര്യങ്ങൾക്കൊക്കെ എതിരെ ഒന്ന് പ്രവർത്തിക്കണം. ഇനിയും തങ്ങളുടെ പോക്കറ്റിലുള്ള പൈസ എടുത്തുകൊണ്ട് ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യാൻ ബുദ്ധിമുട്ടാണെന്ന് അന്തസ്സുള്ള അധ്യാപകർ, അന്തസ്സുള്ളവർ, ഏ ഏത് യൂണിയനും ആയിക്കോട്ടെ, പ്രത്യേകിച്ച് ഇടതുപക്ഷ അതായത് ഭരണപക്ഷത്തിന്റെ യൂണിയൻ പെടുന്ന അധ്യാപകരെങ്കിലും ഈ കാര്യങ്ങളൊന്ന് സർക്കാരിനെ ഒന്ന് ബോധിപ്പിക്കണം. കാര്യം നിങ്ങൾക്കും അറിയാമല്ലോ, നിങ്ങളുടെ പോക്കറ്റിലെ പൈസ എടുത്തുകൊണ്ട് ആ സ്കൂളിന്റെ മറ്റ് പ്രവർത്തനങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ചെലവഴിക്കുന്നു. അതിന്റെ കൂടെ ദാ ഇതും കൂടെ ബിരിയാണിയും മറ്റും കാര്യങ്ങളൊക്കെ വന്നിരിക്കുന്നു. ഇതിന്റെ ചെലവും കൂടെ ഇവർ വഹിക്കണം എന്ന് പറയുന്നത് വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. അവനവന്റെ സ്വന്തം കുട്ടികളുടെയും കുടുംബത്തിന്റെയും ചെലവുകൾ നോക്കാൻ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ ബുദ്ധിമുട്ടുന്ന ഈ കാലഘട്ടത്തിൽ നാട്ടുകാരുടെ കുട്ടികളെ സ്വന്തം പോക്കറ്റിലെ കാശെടുത്ത് പഠിപ്പിക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. ന്യായമായി ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളും അധ്യാപകരൊക്കെ തന്നെ ചെയ്യുന്നുണ്ട്. അതിന്റെ കൂടെ ഇതും കൂടെ വരണമെന്ന് പറയുന്നത് വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. ഞാൻ പറഞ്ഞ കാര്യങ്ങളോട് യോജിക്കുന്നവർ നിങ്ങളുടെ അഭിപ്രായം കമന്റായും നിങ്ങളുടെ പിന്തുണ സബ്സ്ക്രിപ്ഷനായിട്ടും ചെയ്യുക. അതുകൊണ്ട് എന്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മാക്സിമം ഷെയർ ചെയ്യുക. Thank.